ചേച്ചി എപ്പോഴാ വന്നത്? ഒരുപാട് സമയമായോ? ചേച്ചി, എന്താ ചേച്ചി?
എന്താന്നോ? നീ ഇത് കണ്ടോ? എന്റെ അമ്മയുടെ വിഷമം നിനക്ക് മനസ്സിലാവുന്നില്ലല്ലേ?
ചേച്ചി വന്ന് നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
നിന്റെ വിശദീകരണം കേൾക്കാനല്ല ഞാനിവിടെ വന്ന് നിൽക്കുന്നേ. എന്റെ അമ്മ ഇങ്ങനൊരവസ്ഥയിൽ ഞാൻ ആദ്യമായിട്ട് കാണുവാ. അമ്മ നമ്മളെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാവും, പക്ഷെ അതിന് ഈ രീതിയിലല്ല തിരിച്ചു കാണിക്കേണ്ടത്.
ചേച്ചി, ഞാൻ എന്ത് ചെയ്തെന്നാ ചേച്ചി പറയുന്നേ? നേരത്തെ നന്ദു അമ്മയൊക്കെ എന്നെ കുറ്റപ്പെടുത്തി, പക്ഷെ അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ചേച്ചി, നിങ്ങളെക്കാളും ഈ വീടിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ഇത് എന്റെ വീടാ, നിങ്ങള് എന്റെ അമ്മയും ചേച്ചിയൊക്കെയാ. ആ തിരിച്ചറിവ് എനിക്കുണ്ട്.
അത് നിനക്കുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല. അമ്മയും ചേച്ചിയൊന്നും നിന്റെ മനസ്സിലില്ല. ഇപ്പൊ നിനക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛന്റെ വശത്ത് നിന്നിട്ട് ഈ പ്രശ്നം നീ ആളി കത്തിക്കുവാ.
ചേച്ചി, ചേച്ചി എന്നെ മനസ്സിലാക്കാതെ സംസാരിക്കരുത്.
നീ ഞങ്ങളെടി മനസ്സിലാക്കാത്തത്.
മോളെ വേണ്ട, മതി.
അമ്മ വെറുതെ ഇരിക്കെ. ഇവൾക്ക് എന്റെ മനസ്സിലൊരു സ്ഥാനം ഉണ്ടായിരുന്നു. എന്നെക്കാളും എനിക്ക് സ്നേഹം ഇവളോടായിരുന്നു. അന്ന് അമ്മ എതിർത്ത് നിന്നപ്പോ എന്നെ കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെന്ന് തീരുമാനിച്ച് ഈ വീട്ടിലേക്ക് വിളക്കൊഴിഞ്ഞ് ഇവളെ കയറ്റിയത് ഞാനാ. മീരയുടെ കുത്തുവാക്കുകളിൽ നിന്നും ആക്രമങ്ങളിൽ നിന്നൊക്കെ ഞാൻ ഇവളെ പൊതിഞ്ഞു പിടിച്ചു നിർത്തി. എനിക്കിവള് നാത്തൂനല്ല, സ്വന്തം കൂടെ പിറപ്പായിരുന്നു.
ചേച്ചി ഇപ്പോഴും അങ്ങനെ തന്നെയാ.
അല്ല, ഇപ്പോ നീ എന്റെ ഏറ്റവും വലിയ ശത്രുവാ. കുടുംബത്തിനെതിരെ ഏറ്റവും വലിയ ആരോപണ വന്നിരിക്കുന്നത്. നിനക്കതിന്റെ വേദന അറിയില്ല. അച്ഛന്റെ മോളെന്ന് പറഞ്ഞൊരു പുതിയ അവകാശി എത്തുമ്പോ അമ്മയുടെയും ഞങ്ങളുടെയും മനസ്സിന്റെ അവസ്ഥ നിനക്കറിയാൻ പറ്റില്ല.
കുറച്ചെങ്കിലും തിരിച്ചറിവുണ്ടായിരുന്നെങ്കിൽ അച്ഛന് നീ ന്യായീകരിക്കില്ലായിരുന്നു.
ചേച്ചി,
നീ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അച്ഛൻ ഇന്നേ സത്യങ്ങൾ പറയുമായിരുന്നു. ഇതിപ്പോ നീയുണ്ട് അച്ഛന്റെ വശം പറയാൻ. ആ ധൈര്യം അച്ഛന്.
ചേച്ചി, അച്ഛന്റെ ധൈര്യം ഞാനല്ല, സത്യം അച്ഛന്റെ ഭാഗത്താണെന്നുള്ളതാ അച്ഛന്റെ ധൈര്യം. ചേച്ചി, ചേച്ചി നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ചേച്ചിക്ക് ആരായിരുന്നു എന്ന്. എനിക്കും അങ്ങനെ തന്നെയാണ് ചേച്ചി. മുൻപ് എനിക്ക് ജീവിക്കാനുള്ള ശക്തി ചേച്ചിയായിരുന്നു. ചേച്ചി പറഞ്ഞ പോലെ ചേച്ചി എന്നെ പൊതിഞ്ഞു പിടിച്ച് തന്നെയായിരുന്നു രക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചി എന്നെ എന്തൊക്കെ പറഞ്ഞാലും ഒരക്ഷരം ഞാൻ ചേച്ചിയെ എതിർക്കില്ല.
ദേവികെ, നീ വലിയ സെന്റിമെന്റ്സ് ഒന്നും പറയണ്ട. നിനക്ക് രണ്ടു മുഖമുണ്ടെന്ന് എനിക്കിപ്പോ മനസ്സിലായി കഴിഞ്ഞു. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, അമ്മയെ കരയിപ്പിച്ചോണ്ട് നീ ഇവിടെ നിൽക്കില്ല.
ചേച്ചി,
നീ എന്തിനാ തനൂജയുടെ വീട്ടിൽ പോയത്?
വേണ്ട മോളെ, ഒക്കെ ചോദിച്ചു കഴിഞ്ഞു, വിട്ടേക്ക്. അവൾ അവളുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ.
ഈ വീട്ടിൽ ഇവളുടെ ഇഷ്ടമല്ല നടക്കേണ്ടത്, നമ്മളുടെ ഇഷ്ടമാ. എത്രയൊക്കെ ആയാലും മകളോളം വരില്ലല്ലോ മരുമകളുടെ സ്ഥാനം. നിലമറന്ന് ആരും ഒന്നിലും ഇടപെടണ്ട. അമ്മ വിഷമിക്കാതെ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഞാനിവിടെ നിന്ന് തിരിച്ചു പോവൂ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.